ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നിതാ കട ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം വൈകിട്ട് ചായ പൊരിപ്പ് അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാണ്ടേ ഭാര്യ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ ഇന്ന് ഉഴുന്നുവടയാണ് കേട്ടോ. ഉഴുന്നുവടയുണ്ട്, ഏത്തയ്ക്കപ്പമുണ്ട്. അപ്പം ഉഴുന്നുവട താണ്ടേ ഉഴുന്നുവട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുണ്ടാക്കിയതാണ്ടേ പെട്ടിക്കകത്ത്, കണ്ണാടി പെട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പൊറോട്ട പൊളിയുണ്ട്. പൊറോട്ട പൊളി അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. നല്ല മധുരമൊക്കെ ഉള്ള ഒരു സാധനമാണ്. പിന്നെ പൊറോട്ട അടിക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് നൂൽ പൊറോട്ടയും ഉണ്ട് കേട്ടോ. ആ കോഫിയും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ വൈകിട്ട് ഒരു നാ മൂന്ന് മണി തൊട്ട് കോഫിയും ചായയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ബൂസ്റ്റ്, ഹോർലിക്സ്, ചുക്ക് കാപ്പി അതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോഫിയാണ്. പിന്നെ ബദാം മിൽക്കുണ്ട്. നല്ല ചായ കേട്ടോ, ചൂട് ചായ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ഏത്തയ്ക്കാപ്പം എടുക്കാം. കണ്ടോ, ഏത്തയ്ക്കാപ്പം, ഉഴുന്നുവട, ബോളി എല്ലാം ഉണ്ട്. പിന്നെ ബ്രെഡ് പൊരിച്ചതുമുണ്ട്. അപ്പോൾ ഏത്തയ്ക്കാപ്പം, ഉഴുന്നുവട, ബ്രെഡ് പൊരിച്ചത്, പൊറോട്ട ബോളി, ഈ നാല് ഐറ്റമാണെന്ന്. അപ്പം ഇത് കണ്ടോ, ഇല വാട്ടിയിട്ട് നമ്മൾ കിഴി പൊറോട്ടയ്ക്കുള്ള പരിപാടികൾ തുടങ്ങുക. ആദ്യം ഒരു പത്ത് പതിനഞ്ചെണ്ണം നമ്മൾ തയ്യാറാക്കും. അത് കഴിഞ്ഞ് ആവശ്യാനുസരണം നമ്മൾ കൊടുക്കും. ഇതുണ്ടാക്കുന്ന പയ്യൻ്റെ പേര് ജമാൽ എന്നാണ്.
हाँ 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 കിഴി പൊറോട്ട കിഴിയല്ല.
കിഴി കിഴി പൊറോട്ട ഉടനെ റെഡിയാവോ?
ആ അഞ്ച് പ ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ്. ആ ഓക്കെ. അതുപോലെ ചിക്കൻ വറുക്കാനുള്ള എണ്ണയൊക്കെ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ഫ്രൈ ആയാൽ മാത്രമേ കിഴി പൊറോട്ട റെഡിയാവുള്ളൂ. ചിക്കൻ പീസ് രണ്ടെണ്ണം നമ്മൾ രണ്ട് പീസ് മുകളിൽ വയ്ക്കും, കിഴിയുടെ മുകളിൽ. എന്നിട്ടൊരു ഓംലെറ്റ് വെച്ചിട്ടാണ് അത് സ്റ്റഫ് ചെയ്യുന്നത്. അങ്ങനെ ചിക്കൻ ഫ്രൈ ഇതാ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കിഴി റെഡിയാക്കാൻ പോവുകയാണ്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ഇതാ ചായ കുടിക്കുന്നുണ്ട്. ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല ഇതുവരെയും. ഇന്നലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് സാമ്പാറിനുള്ള എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സാമ്പാർ വൈകിട്ട് സാമ്പാറും ചമ്മന്തിയുണ്ട്. പിന്നെ കൊത്തു പൊറോട്ടയ്ക്കുള്ള സവാളയൊക്കെ അതാ നുറുക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാ ജമാൽ കിഴി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം ഒരു പൊറോട്ട വയ്ക്കുന്നു. അത് കഴിഞ്ഞ് അതിലേക്ക് നല്ല ചിക്കൻ പെരട്ട്, നല്ല പീസോട് കൂടിയ ചിക്കൻ പെരട്ട്, അത് അത് രണ്ട ആദ്യത്തെ ലെയറിൽ അതാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു പൊറോട്ട, അതിന് മേളിൽ വീണ്ടും ചിക്കൻ പെരട്ടാണ്. ഈ കിഴി പൊറോട്ട നമുക്ക് ബീഫിൻ്റെയും ചെയ്യാൻ പറ്റും കേട്ടോ. വീണ്ടും ചിക്കൻ പെരട്ട് താണ്ടെ വെച്ച് കഴിഞ്ഞു. അതും നല്ല പീസോട് കൂടി വയ്ക്കുന്നു. പിന്നെ അതിൻ്റെ മേളിൽ വേറൊരു പൊറോട്ട വയ്ക്കുന്നു ലാസ്റ്റ്, മൂന്നാമത്തത്. ആ പൊറോട്ടയുടെ മേളിൽ കുറച്ച് പെരട്ടിൻ്റെ ഗ്രേവിയൊക്കെ ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ഓംലെറ്റ് വയ്ക്കുന്നു. ഓംലെറ്റിൻ്റെ മേളിൽ ചിക്കൻ പീസ് രണ്ടെണ്ണം. ഇത്രയാണ് കിഴിയുടെ ഇത്. ഇനി ഇതിനെ നമ്മൾ നല്ലതായിട്ട് പൊതിഞ്ഞ് കിഴിയാക്കിയത് കണ്ടോ, കിഴിയാക്കിയിട്ട് സ്റ്റഫ് ചെയ്യും. ഓക്കെ, അപ്പോഴേക്കും ഒരു കൊത്തു പൊറോട്ടയുടെ ഓർഡർ വന്നായിരുന്നു ഒരു കസ്റ്റമർക്ക്. അത് കൊത്തു പൊറോട്ട തയ്യാറാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ബായി.
ആ ബീഫിൻ്റെയാണ് കേട്ടോ. അപ്പം ബീഫ് റോസ്റ്റാണ് അതിലേക്ക് ഇടുന്നത് കേട്ടോ. പൊറോട്ട രണ്ട് മൂന്ന് പൊറോട്ട, ബീഫ് റോസ്റ്റ്, പിന്നെ മുട്ട, തക്കാളി, ക്യാപ്സിക്കം, ഉള്ളി എല്ലാം ഉണ്ട്. എല്ലാം കൂടെ നല്ലതായിട്ട് അങ്ങോട്ട് കൊത്തുന്നു കണ്ടോ. നല്ല രീതിയിൽ നല്ല രീതിയിൽ കൊത്തി അതിനെ നല്ല ചെറിയ ചെറിയ പീസുകളാക്കി നല്ല ഗ്രേവിയൊക്കെ അതിനകത്തുണ്ട് ബീഫ് റോസ്റ്റിൻ്റെ. വേറെ അഡീഷണൽ ഗ്രേവിയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കണ്ടോ. നന്നായിട്ട് അതിനെ കൊത്തി നല്ല രീതിയിൽ റെഡിയാക്കി എടുക്കുന്നു. എന്നിട്ട് നമ്മളിത് പ്ലേറ്റിലേക്ക് വിളമ്പി അതിൻ്റെ മുകളിലൊരു കുറച്ച് സവാളയും കുറച്ച് ക്യാരറ്റും ഒക്കെ വെച്ചിട്ട് കസ്റ്റമർക്ക് സെർവ് ചെയ്യും. നല്ല ചൂടോടുകൂടി ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ചായയോ കോഫിയോ ഇതിൻ്റെ കൂടെ സൂപ്പറാണ് കണ്ടോ. അതോ വരുന്ന ആളാണ് നമ്മുടെ മെയിൻ ഷെഫ്. അപ്പോൾ രാവിലെ വന്ന് പാചകം ചെയ്തതിന് ശേഷം പുള്ളി പോയതാണ് റെസ്റ്റ് എടുക്കാനായിട്ട്. അതിന് ശേഷം വന്നു ഇനി ചില്ലി ചിക്കൻ, ചില്ലി ബീഫ് അങ്ങനെയുള്ള പരിപാടികൾ, ഗോബി മഞ്ചൂരിയൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, ചൈനീസ്. അപ്പോൾ പുള്ളി കയറി. പുള്ളിയുടെ പേര് ഹുസൈൻ എന്നാണ്. അപ്പോൾ ചില്ലിക്കുള്ള പരിപാടികൾ തുടങ്ങാറായി. അപ്പോൾ ക്യാപ്സിക്കം സവാളയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രൈഡ് റൈസിനുള്ളത്. അപ്പം വേണ്ട ചില്ലിയുടെ ഗ്രേവി അടിക്കാനുള്ളതാണ് മസാല. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല എണ്ണയിൽ ഇഞ്ചി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ക്യാപ്സിക്കം തക്ക ക്യാപ്സിക്കം സവാള ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് അത്യാവശ്യം പൊടികളൊക്കെ ചേർത്ത് ഗരം മസാലയും കാശ്മീരി മുളകും കാശ്മീരി മുളക് പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക്, ഉപ്പ്, പഞ്ചസാര, ഒരു സ്പൂൺ പഞ്ചസാരയൊക്കെ ചേർക്കും. പിന്നെ സോസൊക്കെ ഒഴിച്ച് അത്യാവശ്യം സോസൊക്കെ ഒഴിച്ചതിന് ശേഷം ഗ്രീൻ ചില്ലിയും പിന്നെ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് റെഡിയാക്കി. ഇത് വേറെ അതിനിടയ്ക്ക് ഒരു ഓർഡർ വന്നു, ഒരു egg roast, special egg roast ആണ്. അത് ചൈനീസ് മോഡലിലും അടിക്കാം, അല്ലാതെ അടിക്കാം. ഇതിപ്പോൾ ചൈനീസ് രീതിയിലാണ് അടിച്ചേക്കുന്നത്. രണ്ട് മുട്ട ഇട്ടതിന് ശേഷം ക്യാപ്സിക്കം പിന്നെ സവാളയൊക്കെ ഇട്ട് അങ്ങനെയാണ് എഗ് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞുണ്ടോ. സൂപ്പറല്ലേ?
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Okay, bye.